സംവിധായകനും റിയാലിറ്റി ഷോ താരവുമായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ Facebook പോസ്റ്റിലാണ് ഇൻഫോ പാർക്ക് പോലീസിന്റെ നടപടി. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ലെന്നായിരുന്നു അഖിലിന്റെ Facebook പോസ്റ്റ്. പകരം താൻ വീടുകൾ വെച്ച് നൽകുമെന്നും അതിൽ പറഞ്ഞിരുന്നു. കേസെടുത്തതിനു പിന്നാലെ വീണ്ടും കേസ്, മഹാരാജാവ് നീണാൽ വാഴട്ടെ എന്നെഴുതിയ പുതിയ പോസ്റ്റും അഖിൽ മാരാരുടെ Facebook അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ടു. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താല്പര്യമില്ലെന്നായിരുന്നു അഖിൽ മാരാർ Facebook പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ലെന്നും പകരം ദുരിതബാധിതർക്ക് താൻ വീട് വെച്ച് നൽകുമെന്നായിരുന്നു അഖിലിന്റെ പ്രഖ്യാപനം. 3 വീടുകൾ വെച്ച് നൽകുമെന്നായിരുന്നു അഖിലിന്റെ വാഗ്ദാനം. തന്റെ നാട്ടിൽ അവർക്ക് വീട് വെച്ച് നൽകാമെന്നായിരുന്നു ആദ്യം സംവിധായകൻ പറഞ്ഞത്. പിന്നീട് ഇടത് അനുഭാവികളെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് തന്നെ വീട് വെച്ച് നൽകാമെന്നും അഖിൽ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുതെന്ന് ഒരാളോട് പോലും താൻ പറഞ്ഞിട്ടില്ലെന്നും അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ താൻ കൊടുക്കുന്ന പണം ആർക്ക് പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം തനിക്കുണ്ടെന്നും അഖിൽ വ്യക്തമാക്കി. കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു അഖിൽ മാരാർ. കേരളത്തിലെ ജനതയെ ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഭരണാധികാരിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരുന്നുവെങ്കിൽ ഒരു ജനത്തിന്റെ അടുത്തും ഇതുപോലെ വന്ന് തെണ്ടേണ്ട അവസ്ഥ മുഖ്യമന്ത്രിക്ക് വരില്ലായിരുന്നുവെന്നായിരുന്നു അഖിൽ മാരാർ പറഞ്ഞത്. കഴിവുകെട്ട, ക്രിയാത്മകമായി ഭരിക്കാനറിയാത്ത ഒരു ഭരണാധികാരി നമ്മളെ ഭരിക്കുമ്പോൾ അത്തരമൊരു മുഖ്യനടുത്തേക്ക് എന്റെ പണം കൊടുക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും സംവിധായകൻ മറുപടി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇൻഫോ പാർക്ക് പോലീസ് അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേന്ദ്രം പറഞ്ഞു കേരള സെ ലാൻഡ് സ്ലൈഡ് ഹോനെ കി സംഭാവന ഹേ. പക്ഷേ മുഖ്യമന്ത്രി മനസ്സിലാക്കിയത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായാൽ സംഭാവന പിരിക്കാമെന്നായിരുന്നു. അതുകൊണ്ട് ദുരന്ത നായകൻ പതിവ് പോലെ എല്ലാ ദുരന്തങ്ങളും ആഘോഷിക്കാൻ തീരുമാനിച്ചു. ദുരന്തങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിച്ച ജനനായകനല്ല പിണറായി, മറിച്ച് ദുരന്തങ്ങൾ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണ് പിണറായി വിജയൻ എന്ന തരത്തിലായിരുന്നു അഖിൽ മാരാരിന്റെ വിമർശനം. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ നടത്തിയ പ്രചാരണത്തിന് BJP media വിഭാഗം മുൻ കോ കൺവീനർ ശ്രീജിത്ത് പന്തളത്തിനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. മുണ്ടക്കയം സ്വദേശികളായ സതീഷ് ബാബു, ജിഷ, മേലുകാവ് സ്വദേശി റിജിൽ ചാക്കോ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലാവുകയും ചെയ്തു.